വലിയൊരു ക്രൗഡാണ്, വളരെ സന്തോഷമുള്ളൊരു സമയമാണ്. എന്താ പറയുന്നത്, ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. കാരണം കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസ് അതുപോലെ വലിയൊരു ഹിറ്റ് കൊടുത്ത വലിയൊരു ഡയറക്ടറുടെ പടത്തിൽ ഞാൻ നായകനായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അതിന് അതിന് വലിയ ഒരു നെടുന്തൂണായ എൻ്റെ ദൈവത്തിനെ പോലെ കാണുന്ന ഒരാളുണ്ട്, എൻ്റെ K V Abdul Nasar boss, Benzy productions. ആ ഒരു മനുഷ്യനാണ് അഷ്കർ അഷ്കർ സൗദാൻ എന്നൊരു പേരിൽ ലേബലിൽ എന്നെ കൊണ്ടുവരണം, നല്ലൊരു നായകനായിട്ട് കൊണ്ടുവരണം എന്ന് അദ്ദേഹം മാത്രം വിചാരിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു D N A ഈ ഒരു ഇത്ര വലിയ ലുലു മാളിൽ ഇത്രയും പ്രേക്ഷകരുടെ, പ്രേക്ഷകരല്ല ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത് ആ ഒരൊറ്റ മനുഷ്യനും കൊണ്ട് മാത്രമാണ്. ഞാൻ അത് അതെൻ്റെ അത് എൻ്റെ ഒരു സങ്കടമാണ്, എൻ്റെ ഒരു ഭയങ്കര ഒരു ഒരു സെൻറ്റിമെൻസാണ്. കാരണം ആ ഒരു മനുഷ്യനില്ലായിരുന്നെങ്കിൽ അഷ്കർ സൗദാൻ ഇല്ല. കാരണം ഡി എൻ എ എന്ന് പറഞ്ഞ പടം അത്രത്തോളം സെൻറ്റിമെൻറ്റ്സ് ഉള്ള സിനിമയാണ്. കാരണം അത്രത്തോളം കഷ്ടപ്പെട്ടൊരു പടമാണ്. കാരണം അതിനുവേണ്ടി വർക്ക് ചെയ്തത് ടി എസ് സുരേഷ് ബാബു സാറ് എന്നെ നായകനാക്കുമെന്ന് പറഞ്ഞപ്പോൾ എ കെ സന്തോഷ് സാറ് എന്ന് പറഞ്ഞൊരു വലിയ അദ്ദേഹത്തിന് സ്ക്രിപ്റ്റ് വന്നു. രവിചന്ദ്രൻ സാറ് അതിൻ്റെ ഒരു ക്യാമറമാനെ, രവിചന്ദ്രൻ സാറ് ക്യാമറമാനെ വന്നു. ഇത്രയും വലിയൊരു വേദിയിൽ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഇതിന് ട്രെയിലർ ലോഞ്ചാണ്, ഇതിൻ്റെ ഓഡിയോ ലോഞ്ച്. ഞാൻ കാരണം ഞാൻ ലുലുമാളി കൂടെ ഇങ്ങനെ നടന്നിട്ടുണ്ട് ഓൾറെഡി. കാരണം ഇത്രയും ഇത്ര ആൾക്കാരൊക്കെ കണ്ടു നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷവും സങ്കടവുമുണ്ട്. വേറൊന്നുമില്ല, അത്രത്തോളം കഷ്ടപ്പെട്ട ഒരു പടമാണ്. കാരണം മൂന്നാല് വർഷമായി ഇതിൻ്റെ പ്രോജക്റ്റിൻ്റെ പുറകെ നടക്കുന്നത്. ഞാൻ ഒരുപാട് സെന്റിമെന്റ്സ് ആകുന്ന ഒരാളാണ്, വേറൊന്നും വിചാരിക്കുന്നത്. കാരണം ബെൻസി പ്രൊഡക്ഷൻസ് ഇപ്പൊ ഇപ്പൊ തൃശ്ശൂര് സുരേഷ് കുമാർ സാറെ ഏറ്റെടുത്ത പോലെ ബെൻസി പ്രൊഡക്ഷൻസ് എന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മൂന്നാല് പ്രോജക്റ്റ് ബെൻസി പ്രൊഡക്ഷൻ്റെ ഇതിലുണ്ട്. അയ്യോ, ഗോകുലം സാറ് വരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം, ഇങ്ങനെ ഒരു വലിയ പ്രോജക്റ്റിൽ നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. നല്ല വലിയൊരു വേദിയിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നിന്നതിലും ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നമ്മുടെ ട്രെയിലർ ലോഞ്ചും ഓഡിയോ സോങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. വളരെ സന്തോഷം. വലിയ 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 ഒരുപാട് ഒരുപാട് വലിയ വലിയ ആൾക്കാർ വന്നു. എല്ലാവരും ബഹുമാനമുള്ള ബഹുമാനിക്കപ്പെടേണ്ട ഒരുപാട് വലിയ വ്യക്തികൾ വരുന്നു. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു വലിയൊരു ഒരു ലോഞ്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. അതിൻ്റെ എന്താ എന്താ പറയുക, സന്തോഷം അത്രേ ഉള്ളൂ.